யாருமே இல்லே என்ன பட்டி? മധുക്കണം പോലെ. எங்கடா எல்லாரும் தொலைஞ்சிருக்கு? ഏതോ ഒരാൾ ലൈവിൽ. He he bubble, he he bubble, hi, hello, he he bubble. Sachin Prabhakaran, hi, എന്തുണ്ടടാ വിശേഷം? ചായ കുടിച്ചോ? ഹലോ ഹലോ, ഒരു മിനിറ്റടാ.
ഓട്ടോ സ്റ്റാൻഡിലുള്ള മുമ്പത്തെ വണ്ടി പോയി, അപ്പോൾ ഒന്ന് ഉന്തി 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 വെച്ചതാണ്. നീ you are cute. ഈ ബബിളിന്റെ പേരെന്താണ്? ഇതാരടാ തെലുങ്കല്ല ഇതിനി? തെലുങ്കാ കന്നഡ കുടിച്ചു. കൃഷ്ണ കൃഷ്ണ ഇംഗ്ലീഷ് തെറിയുമാ? Which language? Malayalam. Where are you from? He he bubble, where you from? ചേട്ടാ എവിടെ പോകുന്നു? എവിടെ പോകുന്നില്ല മോളെ, ഞാൻ പണിക്കാനുള്ളത് നാട്ടിൽ ഓട്ടോ സ്റ്റാൻഡിലുള്ളത്. മനസ്സിലാവോ? ഓ കന്നഡ അല്ലേ? കന്നഡ और हिंदी? हाँ, हिंदी थोड़ा थोड़ा मालूम है, कन्नड़ा मालूम नहीं। English, do you know English? English സ്വീപ്പാന്ന് നമുക്കറിയാം. കന്നഡ എന്നായിരിക്കില്ല, മലയാളം എന്നായിരിക്കും. शादी हुआ आपकी? हाँ, शादी हुआ। हाँ है, शादी है। हूँ। എന്താ നല്ല പെണ്ണുണ്ടാണെങ്കിലും. कितने बच्चे? एक बच्चे, बच्चे एक। Where are you from? I am from Kannur, Payyannur, Kerala, Kerala. Sachi നീ പോയടാ, ലൈക്ക് അടിക്കൂ. He he bubble ലൈക്കറോ പോയാച്ചാ. You are cute, may God bless you and your family. Okay, thank you. Same to Amitabh Bachchan. Amitabh Bachchan എന്താ സച്ചി പറയുന്നത്? ഓ കിത്തന ബച്ചൻ വെച്ചതാ. Comedy comedy.
പണിയൊന്നുമില്ലടോ, ഇങ്ങനെ ഇരിക്കലെന്നെ. ഓണല്ലായിട്ട് നാട്ടിലൊരു പണിയുമില്ല. ടൗണിലൊന്നും ആരും വരുന്നില്ല. എല്ലാരും കാറ് ഓട്ടോറിക്ഷയിലെടുത്തിട്ട്, ഓട്ടോറിക്ഷ പറയും, സ്കൂട്ടിയിലെടുത്തിട്ടാണ് വരുന്നത്. ഓട്ടോയിലൊന്നും കയറാൻ ആളില്ല. നാട് കാണിച്ചുതരാം. എന്താണ് ഷൈൻ ബേക്കറി. മൈമൂന ഹായ് മൈമൂന. അത് നമ്മുടെ നാട്ടിലെ ഷൈൻ ബേക്കറി കേട്ടോ. ഓക്കെ മൈമൂന ഹായ്. എവിടെയാണ് സ്ഥലം മൈമൂന? സ്ഥലം എവിടെയാണ്? എന്ത് ചെയ്യുന്നു മൈമുൻത? പോയാ മൈമുൻത? ഇവിടെ നാച്ചുറൽ സലൂൺ ഉണ്ട്. വേറെ എന്തെങ്കിലും പണിക്ക് പോക്കോ ഖദീജ? My Khadija, വേറെ എന്തെങ്കിലും പണിക്ക് പോണ്ട്. വേറെ എന്തെങ്കിലും പണിയാക്കി താ, എന്നാലേ നമ്മൾ അതിന് പോകാം. എല്ലാവരും ഇവിടെ ഇരിക്കുക. അവിടെ സലൂൺ ഉണ്ട്, നാച്ചുറൽ സലൂൺ. ഷേവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മനസ്സിലായോ? മൈമുന ഹായ്. കുർപ്പിച്ചോ? കുർപ്പിച്ചോന്നാ? എന്ത് കുർപ്പിച്ചോന്ന്? എവിടെയാണ് മൈമുന? മൈമുന ലൈക്ക് അടിക്കടോ വന്നാളല്ലോ. ഖദീജ ഖദീജ ലൈക്ക് അടിക്കൂ. മൈമുന ലൈക്ക് അടിക്കൂ. വന്നാളൊക്കെ ഒന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ടാക്കുക. എന്താണ് സച്ചിൻ എന്താണ് ഉദ്ദേശിച്ചതാ? എനക്ക് മനസ്സിലായിട്ടോ? നിങ്ങള് പരിചയക്കാറാ. സബ്സ്ക്രൈബ് ചെയ്യാത്ത മൈമുനെ ഇപ്പൊ എന്നെ സബ്സ്ക്രൈബ് ചെയ്യടോ. ഖദീജ സബ്സ്ക്രൈബ് ചെയ്യൂ, ലൈക്ക് അടിക്കൂ, എല്ലാം പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യൂ. റേഞ്ച് പോകുന്നതിനെപ്പെട്ടെല്ലാം ലൈക്കും സബ്സ്ക്രൈബ് എല്ലാം ചെയ്ത് വെക്ക്. നിക്കാനായിനോ? നിക്കാനായിനോന്നാ? ഇല്ല, നിക്കാനായിട്ടാ ഇരിക്കേന്ന്. ഹായ്, നിക്കാനായിനോ? വേറെ നിക്കാനായിനോ? വേറെ വേറെ ഫ്രം മലയാളിയാണോ? നിക്കാനായിനോ? എന്തെല്ലാം പേരിടോ? എന്തൊക്കെയാണ് പേരിടുന്നത് ഗൈസ്? മുന കൂർപ്പിച്ചോ? ട്രിവാൻഡ്രം. ഓ, മലയാളിയാണ്.
ഗൈസ്. കുറച്ച് മുമ്പോട്ട് കൊണ്ടക്കട്ടെ. മുമ്പൊന്ന് വണ്ടി പോയിക്കൊണ്ടുണ്ട്. എന്താ നെയിം കൊള്ളൂല? നിക്കാനൈനോ. ഇന്ന് ശരിക്കും പേരെന്ത്? നീ നിക്കാനൈനോ തന്നെയാ? നിക്കാനൈനു. പേര് വെറൈറ്റി പേരാണ്, ഒന്നും മനസ്സിലാകുന്നില്ലാന്ന്. ശരിക്കും പേരെന്നെയാ? അല്ല, നിന്റെ ചാനലിന്റെ പേരാ നിക്കാനൈനു? നിക്കാന ഐനു, നിക്കാന ഐനു അല്ല, നിക്കാൻ ഐനു എന്നാണ് പേരെന്നാണ് ശരിക്കും? ചിരിച്ചിട്ട് കാര്യമില്ല, എനക്ക് മനസ്സിലാവേണ്ട പേര്. തിരുവനന്തപുരക്കാരിൽ എന്തെല്ലാം പേരിടുന്നു. നിക്കാനൈനു എന്ത് ചെയ്യുന്നു അത് പറഞ്ഞ. സബ്സ്ക്രൈബ് ചെയ്യ്, ലൈക്ക് അടിക്ക്. വന്നല്ലേ ഏതായാലും ലൈക്ക് അടിച്ച് സബ്സ്ക്രൈബ് ചെയ്യ്. അതെന്താ ലൈക്ക് അടിക്കാത്ത ആരും? ആ ഒരു ലൈക്കാണ്. നിക്കാനൈനോ ഇല്ല. ന്യായനായി, ന്യായനായി, ന്യായനായി. ശരി, ഒരു തീരുമാനത്തിൽ എത്താൻ നൈന എന്ന് വിളിച്ചോ. നയന, നയന, ഓക്കെ. പറയൂ നയന, എന്ത് ചെയ്യുന്നു? ലൈക്ക് അടിക്ക്. നയനോട് എത്ര സമയം വരെ ലൈക്ക് അടിച്ച് സബ്സ്ക്രൈബ് ചെയ്യാൻ. കൂട്ടാക്കിക്കോ, കൂട്ടാക്കൂ. അങ്ങനെ പറഞ്ഞല്ലേ തിരിയില്ലെങ്കിൽ കൂട്ടാക്കൂ. വിളിച്ചോ. നയന പോയാ? നമ്മളെ നാട്ടിൽ ബസ്സും ലോറിയും ഇതൊക്കെ പോകുന്നത് കാണിച്ചു തരാം. നമ്മളെ ഓട്ടോറിക്ഷ മുമ്പിൽ പോട്ടെ ഗൈസ്. നമ്മളും ഓട്ടോറിക്ഷ പോവാ സ്ഥിതിക്ക് നമ്മളും പോവേണ്ടതുണ്ട്. സ്റ്റാർട്ട് ആയി ഗൈസ്.
നൈന, എൻ്റെ നൈന. ആ, ഞാനും ചാനലാണ്. നമുക്കും ഈ ലൈക്കും സബും വേണായിരുന്നു. അതിനെന്താ, തരാലോ. ഏതെങ്കിലും ഒരു വീഡിയോക്ക് നീ കമന്റ് ഇട്ട് വെച്ചോ, ഞാൻ സബ്സ്ക്രൈബ് ചെയ്തോളാം. ഓക്കെ. നീ ഇപ്പൊ ലൈക്ക് വരെ അടിച്ചിട്ടില്ലല്ലോ. സച്ചിൻ, ഹായ് സച്ചിൻ. ഇയയാനായി. ഓ, അങ്ങനെ. ആ, ഞാനും പോയാ? രണ്ടാളും പോയാ? രണ്ടാളും മുങ്ങിയാച്ച. ഒരു കാറ്റുമൂളണ് കാറ്റും നമുക്ക് സ്പ്രേ ഫ്രഷ്നെസ്. ആ, നല്ല സുഗന്ധം, സുഗന്ധപൂരിതമായി ലൈവ്, സുഗന്ധപൂരിതമായി. നൈന, എന്റെ നൈന. ഞങ്ങൾ വന്നവരൊക്കെ ഒന്ന് ലൈക്ക് അടിക്കണം. എന്തെന്നാ നിങ്ങളെ മിണ്ടാണ്ട് അട്ടപ്പുറത്ത് നിൽക്കുന്നത്? സുബൈദ AT like 1 അല്ല 2. സുബൈത്ത, അസ്സലാമു അലൈക്കും. സുബൈത്ത, എന്താണ് വിശേഷം? ഇങ്ങനെ ലൈക്ക് ചോദിച്ച് ചോദിച്ച് വീട്ടിൽ ഗസ്റ്റ് വന്നാലും ലൈക്ക് അടിക്കോ എന്ന് അറിയാതെ പറഞ്ഞു പോവും. വീട്ടിൽ ഗസ്റ്റ് ഒന്നും വരാറില്ല, അതുകൊണ്ട് ആ പ്രശ്നമില്ല. നിങ്ങൾ ലൈക്ക് തരണ്ട. ഓക്കെ, നയനാണ് ലൈക്ക് തരണമെന്നില്ല. അസ്സലാം സുബൈദ് റിയാസ്, എന്താണ് വിശേഷം സുബൈദ? സുബൈദ എവിടെയാണ് സ്ഥലം? സ്ഥലം പറയൂ. ചാനലാണോ? ആദ്യമായാണ് ലൈവിൽ വരുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. സപ്പോർട്ടാക്കുന്നു, പിന്നെ ഫുൾ സപ്പോർട്ട്. പുതിയ ആൾക്കാർക്കെല്ലാം ഫുൾ സപ്പോർട്ടാണ്. കാരണം വെച്ചാൽ നമ്മൾ പുതിയ ആൾക്കാരാണ്, അതുകൊണ്ട് ഫുൾ സപ്പോർട്ടാണ്. സപ്പോർട്ടേ ഇല്ല. നിങ്ങൾ എന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ, ഏതെങ്കിലും ഒരു വീഡിയോക്ക് കമന്റ് ഇടൂ, ഞാനും തിരിച്ച് സബ്സ്ക്രൈബ് ചെയ്യുന്നതായിരിക്കും.
ഏതോ ആള് ലൈവിലാണ്. ലൈവിലുള്ള ആൾക്കാരൊന്നും മിണ്ടുന്നില്ല, ഒന്നും പറയുന്നില്ല. നൈന, ഞാൻ ഉന്നെ 10 നാളായി കാതലിക്കിറ. പാലക്കാട് ജില്ല. ഓക്കെ, എന്ത് ചെയ്യുന്നത്? വർക്ക് ചെയ്യുന്നുണ്ടോ? പഠിക്കുകയാണോ? ഞാൻ കണ്ണൂരാണ്, കണ്ണൂര് പയ്യന്നൂർ. ഓക്കെ, പയ്യന്നൂരാണ്. നിങ്ങൾ എവിടെയെന്ന് പറഞ്ഞോ? നമ്മളെ ചായക്കട. ആ, ഇവിടെ പലതരം കടികളുണ്ട്. വീട്ടമ്മയാണ്, ഹൗസ് വൈഫ്. ഓക്കെ, എന്തോ വീണ് പൊട്ടി ഗൈസ്. പുതിയൊരു സിനിമ ഇറങ്ങിയിട്ടുണ്ട്, തലവൻ. ഗൈസ്, അങ്ങനെ നമ്മൾ ഉന്തി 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 ഫസ്റ്റ് സെക്കൻഡ് ക്ലാസ്സിൽ എത്തിയിരിക്കുകയാണ്. ഇനി ഒരാളും കൂടെ നമ്മളെ മുമ്പത്തെ ഈ ഒരു വണ്ടി, ഈ ഒരു വണ്ടി കൂടെ പോയി കഴിഞ്ഞാൽ അടുത്തത് നമ്മളായിരിക്കും പോകുന്നത്. ഓക്കെ, അടുത്ത ട്രിപ്പ് നമുക്കായിരിക്കും. എവിടേക്കാണ് ലോങ് ട്രിപ്പ് കിട്ടാൻ വേണ്ടി നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കുക. ഇന്ന് ഫുള്ള് 30 റുപ്യ ട്രിപ്പ് മാത്രമേ കിട്ടിയിട്ടു. അതുകൊണ്ട് ലോങ് ട്രിപ്പ് കിട്ടാൻ വേണ്ടി എല്ലാവരും പ്രാർത്ഥിക്കുക. ഓക്കെ, ഞാൻ കമന്റ് ഇടാൻ തിരിച്ചു തരണേ. ഓക്കെ ഓക്കെ, തീർച്ചയായും വരും. ഇന്ന് രാത്രി ലൈവ് ഉണ്ടാവും. രാത്രി ഒരു 9-10 മണിയാകുമ്പോൾ ലൈവ് ഇടും. ഓക്കെ, എല്ലാവരും വരിക, സബ്സ്ക്രൈബ് ചെയ്യാം. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സഹകരിക്കുക, സപ്പോർട്ട് ചെയ്യുക. നമ്മൾ 1000 സബ്സ്ക്രൈബർ ആയി കഴിഞ്ഞാൽ നമുക്കെന്തെങ്കിലും കാര്യമില്ല. വെറും 600 സബ്സ്ക്രൈബേഴ്സ് മാത്രമേ ആയിട്ടുള്ളൂ. ബാങ്ക് കൊടുക്കാൻ സമയം, ബാങ്ക് കൊടുക്കാൻ സമയം 6:45-നാണ് ബാങ്ക്, 6:33. ഓക്കെ, പോയിക്കോ പോയിക്കോ. നിസ്കാരം ബാങ്കൊന്നും കളയാൻ നിൽക്കണ്ട. ഇവിടെ ഫുൾ ട്രാഫിക് ജാമാണ് ഗൈസ്. ഓക്കെ, നമ്മളെ ഇതാണ് BKM junction. Payyanur BKM ജംഗ്ഷനിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. BKM auto stand. ഇത് ഓ, ഇതെന്താണ് ഇവൻ എടുത്തിട്ട് പോകുന്നത്? ടൂ വീല്. ഇങ്ങനെയൊക്കെയാണ് അപകടങ്ങൾ ഉണ്ടാകുന്നത് ഗൈസ്. വേറെന്താണ് വിശേഷം? എല്ലാവരും വിശേഷം പറയൂ. വൈകുന്നേരമായി, എല്ലാവരും ചായ കുടിച്ചോ? ചായ കുടിച്ചോ ഗൈസ്? ഞാൻ ചായ കുടിച്ചിട്ടില്ല. ചായ കുടിക്കാൻ വേണ്ടി എല്ലാരും പോയാ? നാലാളെ കാണുന്നുണ്ടല്ലോ. ലൈക്ക് അടിച്ചൂടെ? ലൈക്ക് അടിച്ച് സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളെ സബ്സ്ക്രൈബ് ചെയ്യൂ. മിണ്ടാതിരിക്കുന്ന ആളെ എന്തെങ്കിലും മിണ്ടു. വായിലെന്നെ പുട്ടും കുറ്റിയിട്ടാ. കൈകൾ ചലിക്കുന്നില്ലേ? നിങ്ങൾക്ക് രണ്ട് കൈകളില്ലേ? 10 വിരലുകളില്ലേ? എന്തെങ്കിലും ടൈപ്പ് ചെയ്തൂടെ? എന്താണ് ഇങ്ങനെ ബെറ്റിത്തരം കളിക്കുന്നത്? നെറ്റ് തീരുന്നുണ്ടോ? എന്താണ് ഗൈസ് ഒന്നും മിണ്ടാതിരിക്കുന്നത്? എന്താണ് നിങ്ങളുടെ പ്രശ്നം? പറയൂ. മിണ്ടത്തില്ല, മിണ്ടത്തില്ല.
എന്തിനാട കൊന്നിട്ട്, എന്തിനാട കൊന്നിട്ട്, ഇയാളെ മകളും നമ്മളെപ്പോലും തന്തയില്ലാതെ വളരാനോ? ഞങ്ങൾ അനാഥരാണ്, ഗുണ്ടകളല്ല. ഞങ്ങൾ അനാഥരാണ്, ഗുണ്ടകളല്ല. എന്തിനാട കൊന്നിട്ട്, എന്തിനാട കൊന്നിട്ട്, ഇയാളെ മകൾ നമ്മളെപ്പോലെ തന്തയില്ലാതെ വളരാനോ? സുബൈദ ഹായ്. പോയിട്ടേ ഞാൻ വിചാരിച്ചില്ല പോയി. ബാങ്ക് കൊടുത്തിട്ടാണ് എനക്കും പോവാനായി, ബാങ്ക് കൊടുക്കാനായി. അപ്പൊ ഒരു ട്രിപ്പ് കിട്ടിയാൽ മതിയായിരുന്നു. ഓ, full block block guys. ഇതാണ് നമ്മളെ ഓട്ടോ സ്റ്റാൻഡിൽ ഇപ്പോഴത്തെ അവസ്ഥ. എല്ലാവരും ഇങ്ങനെ പോസ്റ്റിൽ ഇരിക്കുകയും ഓരോ പോസ്റ്റായിട്ട് നിൽക്കലാണ്, പോസ്റ്റായിട്ട് ഇരിക്കുക. അതാണ് നമ്മളെ ഓട്ടോ സ്റ്റാൻഡിന്റെ ഇപ്പോഴത്തെ ദയനീയമായ അവസ്ഥ. നമ്മളെ മുമ്പത്തെ വണ്ടിയിൽ ആരോ കയറുന്നുണ്ട്. അവർ കയറി പോയി കഴിഞ്ഞാൽ നമ്മ ഫസ്റ്റ് ക്ലാസ് ആയി പോവും. Hi Subaida, hi. Post ഓഫീസിന്റെ എന്തിനാട കൊന്നിട്ട്, എന്തിനാട കൊന്നിട്ട്, നമ്മളെ പോലെ തന്നെ. ഗൈസ്, ഞാൻ ഫസ്റ്റ് ക്ലാസ്സിലെത്തിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ നമ്മളെ തൽക്കാലം ലൈവിൽ നിന്നും പിന്മാറുകയാണ്.